ഇത് നമ്മുടെ അടുക്കളയിലെ വേസ്റ്റൊക്കെ വളമാക്കാൻ പറ്റുന്ന ഒരു biobin പദ്ധതിയാണിത്. ഇത് പഞ്ചായത്തിൽ നിന്നാണ് ഞങ്ങൾക്കിത് കിട്ടിയിരിക്കുന്നത്. ഇതിന് 3 തട്ടാണുള്ളത്. ഇത് നമുക്ക് നമ്മുടെ ഒരു ദിവസത്തെ വേസ്റ്റൊക്കെ നമുക്ക് ഇതിനകത്ത് ഇട്ടിട്ട് നമുക്കിത് വളമാക്കി എടുക്കാവുന്നതാണ്. ആദ്യം നമ്മൾ ഇതുപോലൊരു തട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതുപോലൊരു ബക്കറ്റുണ്ട്. ആ ബക്കറ്റ് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. ഇതിന് നിറയെ സുഷിരങ്ങളുണ്ട്. ഇത് ഇനോക്കുലം എന്ന് പറയും. ഇത് ഇതിൻ്റെ കൂടെ നമുക്ക് കിട്ടുന്നതാണ്. ഇത് നമുക്ക് കുറേശ്ശെ ഇതിലേക്ക് ആദ്യം നമ്മൾ ഇതിട്ട് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ മുകളിലാണ് നമ്മൾ waste ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ ഒരു ദിവസത്തെ waste മുഴുവൻ ശേഖരിച്ച് വെച്ചിട്ട് വേണം ഇടാൻ. ഇത് കുറേശ്ശെ കുറേശ്ശെ ഇടാൻ നിൽക്കണ്ട. ഇത് ഒരു ദിവസത്തേത് മൊത്തം നമ്മൾ വൈകുന്നേരമോ മറ്റോ നമുക്കിതിനകത്ത് ഇട്ട് കൊടുത്താൽ മതി. അതിൽ പക്ഷേ ഈർപ്പമൊന്നും കാണരുത്. ഈർപ്പമൊന്നും ഇല്ലാതെ ഈർപ്പമൊക്കെ കളഞ്ഞിട്ട് അല്ലെ വെയിലത്തൊക്കെ വെച്ചൊന്ന് ഈർപ്പം കളഞ്ഞതിന് ശേഷം വേണം നമ്മൾ അടുക്കളയിലുള്ള waste നമുക്കിതിനകത്ത് ഇട്ട് കൊടുക്കേണ്ടുന്നത്. മുട്ടത്തോടും അങ്ങനെ എന്ത് waste വേണമെങ്കിലും ഇടാം. പക്ഷേ ഒന്നും വെള്ളം നനവ് കാണരുതെന്നുള്ളതേ ഉള്ളൂ. അതിനുശേഷം വീണ്ടും നമ്മൾ ഇനോക്കുലം ഇതിൻ്റെ മുകളിലേക്ക് വിതറി കൊടുക്കണം. അങ്ങനെ ഓരോ പ്രാവശ്യവും waste ഇട്ടതിന് ശേഷം നമ്മൾ അതിന് മുകളിലേക്ക് നമ്മൾ ഇനോക്കുലം കുറേശ്ശെ ഇട്ട് കൊടുക്കേണ്ടതാണ്. ഇതൊരു 2 മാസം എടുത്ത് എനിക്കിത് വളമായി കിട്ടാൻ. ഇത് താഴെ തട്ടിലിരിക്കുന്നതാണ് നമുക്ക് എളുപ്പം വളമായി കിട്ടുന്നത്. നമ്മളിതിൻ്റെ മുകളിലറ്റം വരെ നമ്മളിതുപോലെ waste ഇട്ട് നിറച്ച് കൊടുക്കണം. അതിനുശേഷം രണ്ടാമത്തെ തട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതും ഇതുപോലെ നിറച്ചതിന് ശേഷം വീണ്ടും മൂന്നാമത്തെ തട്ടും നമുക്കിതുപോലെ വെച്ച് കൊടുക്കണം.
എന്നിട്ട് ഇതിന് മുകളിലൊരു അടപ്പുണ്ട്. ആ അടപ്പ് വെച്ച് നമ്മൾ അടച്ചിട്ട് നമ്മൾ വെള്ളമൊന്നും വീഴാത്ത ഏതെങ്കിലും സ്ഥലത്ത് നമുക്കിത് കൊണ്ടുവന്ന് വെക്കാവുന്നതാണ്. അപ്പോൾ ഒരു 2 മാസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിന് നമുക്ക് താഴത്തത് നല്ല വളമായി വരും. പിന്നെ അതിന് മുകളിലുള്ളത് അങ്ങനെ കുറേശ്ശെയായിട്ടിത് വളമായി മാറിക്കൊണ്ടിരിക്കും. എന്നിട്ട് ഇതിൻ്റെ താഴത്തെ ഈ തട്ടിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അത് ഉറുമ്പൊന്നും കയറാതിരിക്കാനാണ്. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഓളും കൂടെ പ്രസ് ചെയ്യണം. ഇതിപ്പോൾ 2 മാസം കഴിഞ്ഞിട്ട് ഞാൻ എടുക്കുകയാണ്. ഇത് ഏറ്റവും മുകളിലുള്ളതാണ്, അതിൽ കുറച്ചേ ഉള്ളൂ. നല്ല ഉണങ്ങിയ നല്ല വളമായിട്ടാണ് ഇതിരിക്കുന്നത്. ഇത് രണ്ടാമത്തെ തട്ടാണ്. ഇത് നമ്മൾ ആദ്യം വെച്ച തട്ടാണ്. ഇതിൻ്റെ അകത്താണ് നമ്മൾ നല്ലതുപോലെ പൊടിഞ്ഞ് നല്ല വളമായിട്ട് വന്നിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you for watching.